ആ, വന്നാ. എത്ര ദിവസമായോടോ ഇനി ഞാൻ വിളിക്കുന്നത്? ഒരാഴ്ച ഇവിടെ പൂട്ട് പോയിട്ട് വാതിലടക്കാണ് ഞാൻ കിടക്കുന്നത്.
തിരക്കായി പോയടോ.
എന്ത് തിരക്ക്? നിങ്ങൾക്കല്ലേ ഇപ്പം പൊതുവെ പണി കുറവാന്ന് പറയുന്നത്.
പിന്നെ ചാവി ഇങ്ങ് എടുത്താ.
ഇതാ ചാവിതാ.
പിള്ളേരങ്ങനെ കയറി കളിച്ചിനാ?
പിന്നെ വാതിൽ തുറക്കാനുള്ളല്ലേ?
നല്ല മേടിക്കാൻ പറഞ്ഞാൽ കേൾക്കൂലല്ലോ.
അല്ല, എനിക്കല്ലേ നിർബന്ധം ഈ ലോക്ക് തന്നെ വേണമെന്ന്.
അതിന്നെയാ പറഞ്ഞേ, 10 പൈസ കുറയുന്ന എടുക്കല്ലേ പോയി എടുക്കുവാ.
ഓ, സ്ക്രൂ ഡ്രൈവർ നല്ലൊന്ന് വാങ്ങിക്കറാ.
ഇതന്നെ അധിക. ചായക്ക് മധുരം വേണ്ടേ?
അതിനോട് വന്ന് കയറുന്നല്ലേ ഉള്ളൂ. ഓ, ഇരുമ്പിന്റെ വാതിൽ അങ്ങോട്ട് ആക്കിയാൽ മതി.
ആ, ഇങ്ങക്കെല്ലാം തിരിയാൻ പോന്നേ ഉള്ളൂ.
എടാ, വലത്തോട്ട് തിരി. അവിടെ തട്ടുന്നുണ്ടോ? തട്ട്.
ശല്യം ചെയ്യല, അങ്ങ് മാറിയാ.
ഇങ്ങോട്ടേക്കാക്ക്.
എന്നാ പിന്നെ നീ ആക്കുന്ന കൂടി. അല്ല പിന്നെ ഓരോന്നും മേടിച്ച് കൊണ്ടുവന്നിട്ട് പണി കിട്ടിയാ. നീ ഒന്ന് ഉള്ളും തള്ളി പിടിച്ചാ, ഞാൻ പുറത്തേക്ക്.
നല്ല ശക്തി തള്ളണ.
ആ, ഒന്ന് അമർത്തിക്ക് തള്ളു.
ഇതിലും വലിയ മേക്കാശേരിനെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കും. പിന്നെയാണ് ഇയാൾ നട മിണ്ടാത്ത. മതിയാ?